జరిగింది. అలాగే ఇసుక దోపిడీ, జేపీ వెంచర్స్ పేరు మీద ఆ బినామీలు ఎవరో తెలుసు. ఆ 5 మంది.
पवन, जरा पुलिस के लोग उनको नीचे उतारिए, नीचे उतारिए उनको। बिजली के तार है, आप क्या कर रहे हैं वहां? Please come down.
నేను చెప్తాను,
आपकी जिंदगी हमारे लिए बहुत कीमती है, प्लीज नीचे आइए। आप मीडिया वालों ने आपकी फोटो ले ली है, आप नीचे आइए।
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi Andhra Pradesh ഇലെ NDAയുടെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വേദിയിലെത്തിയ സമയത്താണ് സദസ്സിലുള്ള ആ ഒരു കാഴ്ച കാണുന്നത്. അവിടെയുള്ള ലൈറ്റ് ടവറിൽ കുറച്ച് ആളുകൾ വലിഞ്ഞു കയറി നിന്നുകൊണ്ട് വേദിയിലേക്ക് നോക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് തന്നെ ആ വേദിയിൽ നമ്മൾ മനസ്സിലാക്കണം, ആ വേദിയിൽ പവൻ കല്യാൺ പ്രസംഗിച്ചോണ്ട് നിൽക്കുകയായിരുന്നു. അതിനിടയ്ക്ക് കയറിക്കൊണ്ട് ആ മൈക്കിലൂടെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi വിളിച്ചു പറയുകയാണ്, ഒന്ന് ഇറങ്ങൂ, ദയവ് ചെയ്തിട്ട് താഴെ ഇറങ്ങൂ, നിങ്ങളുടെ ജീവൻ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ് എന്ന് ശാസിക്കുന്ന പ്രധാനമന്ത്രിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ എല്ലാവരും തന്നെ കണ്ടിട്ടുള്ളത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi തൻ്റെ കൺമുന്നിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും എന്തെങ്കിലും ഒന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ആ സമയത്ത് തന്നെ ഇടപെടുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്ന സമയത്ത് നമ്മുടെ kerala ത്തിലെ കുറച്ച് ആളുകൾക്ക് തീരെ അങ്ങ് ദഹിക്കില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ ഒരു വിഷയത്തെ നമ്മൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കുമ്പോഴാണ് ഇദ്ദേഹം ചെയ്തിട്ടുള്ളത് എത്രത്തോളം വലിയ മഹത്തരമായിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കുക. കാരണം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ആ വേദിയിൽ വെച്ചിട്ട് ആ ലൈറ്റ് ടവറിൽ കയറിയിട്ടുള്ള ഒരാളോടും ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിലും യാതൊരു പ്രശ്നവും സംഭവിക്കില്ലായിരുന്നു. ഇനി ആ ഒരു ലൈറ്റ് ടവറിൽ കയറിയിട്ടുള്ള ആളുകൾക്ക് ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ പോലും അവിടെ ഡ്യൂട്ടിയിലുണ്ടായിട്ടുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥന്മാര്, ആ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ എതിരെ മാത്രമേ മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ടുകൾ പോലും വരും. ഇതൊക്കെ കൃത്യമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ താൻ തൻ്റെ ജനങ്ങൾക്ക് ഒരു അപകടം വരുന്നത് കണ്ടിട്ട് മിണ്ടാതെ പോവാൻ ഇവിടത്തെ പ്രതിപക്ഷ നേതാക്കന്മാരല്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടിയാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ ഇദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതൊക്കെ വലിയ കാര്യമായിട്ടൊന്നും എടുക്കാത്ത കുറച്ച് ആളുകളുണ്ടല്ലോ, വലിയ സംഭവമൊന്നുമല്ല എന്നൊക്കെ പറയുന്ന മനസ്സിൽ കരുതുന്ന കുറച്ച് ആളുകളെങ്കിലും ഉണ്ടാവും. അവരെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി ആരുടെയെങ്കിലും ഒരു തോളിൽ കൈയിട്ടാൽ പോലും വലിയ നന്മയായിട്ട് ചിത്രീകരിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നിരന്തരം പ്രചരിപ്പിക്കുന്നത് രാഹുൽ ഗാന്ധി വലിയൊരു നന്മ ചെയ്യുന്ന ആളായിട്ട്, വലിയൊരു നന്മൻ്റെ പ്രതീകമായിട്ടൊക്കെ. അതിന് ഉദാഹരണം എന്തെങ്കിലും ഒന്ന് തോളിൽ കൈയിടുന്നത് മാത്രമേ ഉണ്ടാവൂ. അതേസമയം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi വളരെ ക്രൂരനായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നൊക്കെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ആളുകൾ പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi എന്താണ് എന്നുള്ളത് വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു വീഡിയോ കണ്ടാൽ മാത്രം ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.